ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡർ notification വന്നു കഴിഞ്ഞു. മെയ് 15 ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രായം തന്നെയാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. സാധാരണഗതിയിൽ കേരള PSCയുടെ മറ്റ് എക്സാംസ് ഒക്കെ 36 വയസ്സ് വരെ മാത്രമേ പറ്റുള്ളൂ. ജനറൽ കാറ്റഗറി കാര്യമാണ് പറയുന്നത്. ഇവിടെ 40 വയസ്സ് വരെ ജനറൽ കാറ്റഗറി തന്നെ പറ്റും. എന്നാൽ അതിനുശേഷം OBCയോ 3 വർഷത്തെ ഇളവുണ്ട്, SC STക്ക് 5 വർഷത്തെ ഇളവുണ്ട്. അതായത് 18 വയസ്സ് മുതൽ 40-45 വയസ്സ് വരെയുള്ള ഭൂരിഭാഗം ആളുകൾക്കും, ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ജോലി അന്വേഷിക്കുന്ന എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡർ എന്നുള്ളത്. ഇതിൻ്റെ യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് വെറും 7ാം ക്ലാസ് മാത്രമാണ്, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാവരും ഇത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതിൻ്റെ സിലബസ് എന്താണെന്നുള്ളൊരു സംശയം ആളുകൾക്ക് തോന്നാം, കാരണം സിലബസ് പുറത്തു വിട്ടിട്ടില്ല. കേരള ബാങ്ക് നിലവിൽ വരുന്നത് ഒരു 4 വർഷം മുന്നെയാണ്. കേരളത്തിലെ സംസ്ഥാന സഹകരണ ബാങ്ക് അതുപോലെ തന്നെ ജില്ലാ സഹകരണ ബാങ്ക് സംയോജിപ്പിച്ചുകൊണ്ടാണ് കേരള ബാങ്ക് നിലവിൽ വരുന്നത്. അപ്പോൾ അതിനുശേഷം ആദ്യമായിട്ടാണ് ഈ എക്സാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സിലബസ് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഒരു സമയം വരും. ആ സമയത്ത് സിലബസ് പുറത്തു വിടുന്നതായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഇത് 7ാം ക്ലാസ് യോഗ്യതയുള്ള ഒരു പരീക്ഷ ആയതുകൊണ്ട് LGSന്റെ സിലബസ് തന്നെയാണ് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ അത് കോമൺ ടോപ്പിക്സ് ആയിട്ട്, ഒപ്പം തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് നമുക്കിവിടെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സഹകരണ നിയമങ്ങളാണ്. അതായത് cooperative law, banking regulation act, ഈ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻസ് നമുക്കവിടെ പ്രതീക്ഷിക്കാം. ഈ ഒരു എക്സാം നോട്ടിഫിക്കേഷൻ ഞാൻ പറഞ്ഞ പോലെ നോട്ടിഫിക്കേഷൻ വന്നതേ ഉള്ളൂ. മെയ് 15 വരെ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഒരു 2 മാസം ശേഷമായിരിക്കും കൺഫർമേഷൻ വിളിക്കുക. ആ സമയത്താണ് നമ്മൾ എക്സാം ഡേറ്റ് എന്ന് ഇതിൻ്റെ സിലബസ് എന്ന് കൃത്യമായിട്ട് അറിയുക. പക്ഷേ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ഇതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ബാച്ച് മെയ് 1-ാം തീയതി PSC Talks ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 6 വർഷങ്ങളായി നിരവധി പേരെ സർക്കാർ ജോലി എത്തിച്ച ഒരു സ്ഥാപനമാണ് PSC Talks. നിങ്ങൾക്കറിയാം, ചന്ദ്രബാബു സാറ്, അതുപോലെ തന്നെ കുറേയധികം പ്രഗത്ഭ അധ്യാപകർ ഇതിൻ്റെ ഭാഗമാണ്. ഒരു 10 ലക്ഷത്തോളം 10 ലക്ഷത്തിലധികം ആളുകൾ ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ, ഒപ്പം തന്നെ രാവിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ലൈവായിട്ട് പഠിക്കുന്ന കമ്മ്യൂണിറ്റി ലേണിംഗ് പ്രോഗ്രാം, ഇതൊക്കെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഭാഗമാണ്. ഈ ഇടയ്ക്ക് തുടങ്ങിയ food safety program, food safety officer പ്രോഗ്രാമിൽ 500ഓളം വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡർ പ്രോഗ്രാം ആരംഭിക്കുമ്പോൾ അതിന് 2 പ്രോഗ്രാമായിട്ടാണ് നടത്തുന്നത്. ഒന്ന് ലൈവ് ബാച്ച്. ലൈവ് ബാച്ച് ഉള്ളത് അത് രാവിലെ 4:30 മുതൽ 6 മണി വരെ ലൈവായിട്ട് കോമൺ ടോപ്പിക്സ്, അതുപോലെ തന്നെ ഈവനിങ് വൈകുന്നേര സമയങ്ങളിൽ 7 മുതൽ 8 വരെ സ്പെഷ്യൽ ടോപ്പിക്സ്. ഈ രീതിയിലാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഒപ്പം തന്നെ രണ്ടാമത് ഹൈബ്രിഡ് പ്രോഗ്രാമാണ്. ഹൈബ്രിഡ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ കോമൺ ടോപ്പിക്സ് നമ്മൾ മൊബൈൽ ആപ്ലിക്കേഷനിലും ഒപ്പം തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് ലൈവായിട്ട് ഈവനിങ്ങിൽ നമ്മൾ നടത്തും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ PSC ടോക്സിൻ്റെ സ്റ്റാഫിനെയോ അതുപോലെ ഹെൽപ്പ് ലൈൻ നമ്പറിലോ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡർ എന്നുള്ളത് ഒരു മികച്ച ജോലിയാണ്. LG, അതായത് നിങ്ങളിപ്പോൾ KSFE അതുപോലെ തന്നെ മറ്റ് ബാങ്കിങ് ജോലികൾ നോക്കുകയാണെങ്കിൽ അതേ യോഗ്യതയുള്ള സർക്കാർ ജോലിയെക്കാട്ടും, സർക്കാർ ജോലി എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി ഡിപ്പാർട്ട്മെൻറ്റ് ജോലിയെക്കാട്ടും ഒരു 10,000 രൂപയെങ്കിലും അധികം കിട്ടും. KSFEയിൽ നിങ്ങൾക്ക് കാണാം, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് KSFEയിൽ അതേപോലെ നമുക്ക് കാണാം. ഇതേപോലെ തന്നെ കേരള ബാങ്കിലും LGS യോഗ്യതയുള്ള ഒരു പരീക്ഷയാണെങ്കിലും ഈ ഒരു കേരള ബാങ്ക് OA എന്ന് പറയുമ്പോൾ ആ LGSനെക്കാട്ടും ഒരു നല്ല ഹയർ എമൗണ്ട്, ഹയർ പേയ്മെൻറ്റ് ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അതേപോലെ തന്നെ കുറച്ച് പ്രായം കഴിഞ്ഞു പോയി. ഓക്കെ, ഞാൻ പഠിക്കാൻ PSC പഠനം ആരംഭിച്ചത് 32-ാം വയസ്സിലാണ് അല്ലെങ്കിൽ 35-ാം വയസ്സിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ചൊരു അവസരമാണ്. ബാക്കിയുള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക, മറക്കരുത്. ലാസ്റ്റ് ഡേറ്റ് മെയ് 15-ആണ്. ഓക്കെ, അപ്പോൾ അതുപോലെ PSC Talks ഈ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ് മെയ് 1-ാം തീയതിയാണ്. തീർച്ചയായിട്ടും ഇതിൽ ജോയിൻ ചെയ്യുക. നമുക്കവിടെ ആ ക്ലാസ്സിൽ വെച്ച് നമുക്ക് കാണാം. Okay, thank you.